2025 ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ സെമി ഫൈനൽ മത്സരം ഇന്ന് നടക്കും. ദുബായിൽ നടക്കുന്ന മത്സരത്തിൽ വമ്പന്മാരായ India യും Australia യുമാണ് ഏറ്റുമുട്ടുന്നത്. മെഗാ ക്ലാഷ് മത്സരത്തിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. 2023-ലെ ഏകദിന ലോകകപ്പ് ഫൈനലിൽ India യെ പരാജയപ്പെടുത്തിയ ഓസീസിനെതിരെ ബാക്കി വച്ച കണക്കുകൾ തീർക്കാനുള്ള അവസരവും India ക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ സെമി ഫൈനലിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ Steve Smith. ദുബായിൽ ഇന്ത്യൻ സ്പിന്നർമാർക്ക് കൂടുതൽ സാധ്യതകളുണ്ടെന്നും എന്നാൽ അവരെ നേരിടാൻ ഓസീസ് സ്റ്റാർ ബാറ്റർ Travis ഹെഡിന് സാധിക്കുമെന്നും Steve Smith പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്പിന്നർമാർക്ക് ഇവിടെ മുൻതൂക്കമുണ്ടാകും. ഞങ്ങൾ അതിനെ പ്രതിരോധിക്കേണ്ടി വരും. ഇന്ത്യൻ സ്പിന്നർമാരെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് കുറച്ച് ഓപ്ഷനുകളുണ്ട്. ഒരു വലിയ മത്സരത്തിൽ സമ്മർദ്ദം എപ്പോഴുമുണ്ടാകും. എന്നാൽ മുൻകാലങ്ങളിലെ അത്തരം മത്സരങ്ങളിൽ Travis Head മികച്ച സ്കോർ നേടിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനെതിരെ അദ്ദേഹം നന്നായി ബാറ്റ് ചെയ്തു. ദുബായിൽ India ക്കെതിരെ ഹെഡ് അഗ്രസീവായി കളിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പവർ പ്ലേ ഓവറുകളിൽ അയാൾ ആക്രമിച്ച് കളിക്കുമെന്ന് Steve Smith പറഞ്ഞു.